അന്ന് വിളിച്ച ഓർമ്മ ഉണ്ടെന്നാ ഷെബിനാസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചത് ബുക്ക് ചെയ്ത്.
ആ ഓക്കെ.
എന്നിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾ റീപ്ലൈ എന്താണെന്ന് ചോദിച്ചാൽ എത്ര പ്രാവശ്യം നിങ്ങൾ വിളിക്കേണ്ടത്?
ഞാൻ വിളിച്ചിട്ട് റിപ്ലൈ തന്നിനല്ലോ, ഞാൻ തന്നിനല്ലോ.
ആര്? ഇല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ വിളിച്ചു. നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് മറുപടി തരണ്ടേ?
എന്താ എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ?
അല്ല, ഒരുപാട് പ്രാവശ്യം വിളിച്ച് ഓർമ്മയില്ല.
സാധനം ഇപ്പം പറഞ്ഞുതരാം, ഞങ്ങൾ നോക്കിയിട്ട് പറഞ്ഞുതരാം, ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം പറയുന്നത്
ചെക്ക് നിങ്ങൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഇട്ടുതരാം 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 എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം പറയൽ തന്നെയാണല്ലോ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊന്നല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
തമാ തമാശ പറയാ.
വിളി വിളി വിളിച്ചിട്ടുണ്ടോ?
വെറുതെ പറയല്ലേ.
വിളിച്ചിട്ട് അല്ല അല്ല ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ വിളിച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഓൾറെഡി ഞാൻ ഓഫീസിലെത്തിയിട്ട് റിപ്ലൈ തരാം തരാ തരാ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് അങ്ങനെ ചെയ്താൽ ഇപ്പം ഞാൻ ലാസ്റ്റ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഞാൻ മാനേജർ കംപ്ലയിൻറ്റ് ചെയ്യുന്നു പറഞ്ഞു. അത് ഓർമ്മയുണ്ടോ? ഞാൻ മാനേജർ നിങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന്. അല്ല, നമ്മളെ ഒരു കസ്റ്റമറോട് എങ്ങനെയാ പെരുമാറാ?
അല്ല, ഞാൻ ഞാൻ റീപ്ലൈ തന്നിട്ടുണ്ടല്ലോ, പിന്നെ എനിക്ക്
എന്തോ ആയിക്കോട്ടെ, ഒരു ഒരു കസ് അല്ല
അതെങ്ങനെ റീപ്ലൈ? നിങ്ങൾ സാധനം നമ്മളൊരു സാധനം നമ്മൾ പ്രൊഡക്റ്റിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പറ്റൂല പറ്റൂല എന്ന് പറയാം. കഴിഞ്ഞ് ഇത് പറ്റൂല, ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾക്ക് സാധനം തരാൻ പറ്റില്ല, കഴിഞ്ഞ്
ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ തന്നിട്ടില്ല
അല്ല, നിങ്ങൾ
തന്നിട്ട്
നിങ്ങൾക്ക് പ്രൂഫ്? അല്ല, ഞാൻ
കസ്റ്റമറോട് ഇങ്ങനെ പെരുമാ
അതിനോട് സംസാരിച്ചു നിങ്ങൾ
കാര്യം ചോട്ടെ, ഞാൻ തന്നിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് പ്രൂഫ് അല്ലെന്ന് പറയാം?
നിങ്ങൾ കസ്റ്റമറോട് ഇങ്ങനെ പെരുമാറാ?
പ്രൂഫ് എൻ്റെ അടുത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ രീതിയിൽ നമ്മൾ നമ്മൾ നിങ്ങൾ സംസാരിച്ച് നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് ഒരു വണ്ടിക്കല്ല ബുക്ക്
ഞാൻ എന്ത് എന്ത് എന്താ മോശമായിട്ട് എന്താ വരുമ്പോ പറഞ്ഞത്?
നിങ്ങൾ മോശമായിട്ട് പെരുമാറി നിങ്ങൾ അതിന് റീപ്ലൈ കറക്റ്റ് റീപ്ലൈ കിട്ടിയില്ല, അതാണ് നിങ്ങൾ മോശമായിട്ട്.
ചെയ്തത്.
ഞാൻ റീപ്ലൈ തന്നിട്ടുണ്ട്. ഇല്ല എന്ന് പറയണെങ്കിൽ നിങ്ങൾ ഒരു
കാരണം ഒരു ഒരു
അത്
പ്രൂഫ് കാണിക്ക്.
സ്ഥാപ
ഞാൻ എന്താ
അത് അതെങ്ങനെ പറ്റുക?
ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നേരം പിന്നെ നമ്മളെ നമ്മളെ ഒരു ഒരു സ്ഥാപനത്തിന് വളരെ മോശമായിട്ട് കാണുന്നല്ലോ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഒരു സ്ഥാപനത്തിൽ നമ്മൾ നടത്തുമ്പോൾ നമ്മൾ സാധനം ബുക്ക് ചെയ്യുമ്പോൾ മാനേജ് ഒരു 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 അതിനകത്ത് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് സംസാരിക്കുമ്പോൾ.
ഞാൻ തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി തന്നിട്ടുണ്ട്.
ഇതിട്ടാ എവിടാ ഞാൻ തന്നത്?
എവിടെ തന്ന് എവിടെ തന്ന്
നമ്മൾ ഒരാൾ ഫോൺ വിളിച്ച് സാധനം ബുക്ക് ചെയ്യുമ്പോൾ എങ്ങനെ സാധാരണ നോർമൽ ചെയ്യാം?
എന്നാ പിന്നെ നിങ്ങൾ കാണിക്കുക, എനിക്ക് തന്നിട്ടില്ല എന്നുള്ളത് കാണിക്കും. ഞാൻ തന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാ.
ആ ഡീറ്റെയിൽ ഞാൻ വിളി വിളിച്ച ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. എല്ലാ എല്ലാ ഡീറ്റെയിലും നിങ്ങൾ തരാ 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 പറ്റൂലേ പറ്റൂല എന്ന് പറഞ്ഞാൽ പോരെ?
ഒരു സാധനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീപ്ലൈ പറ്റൂല പറ്റൂല എനിക്കത് പറ്റൂല, കഴിഞ്ഞ് ബസ്.
അല്ല, നിങ്ങൾ ഇവിടെ പണിക്ക് കണേനാ?
പറ്റുമെങ്കിൽ പറ്റും. ഞാൻ വേറെ വേറെ കസ്റ്റമർ വേറെ എത്ര സ്ഥലങ്ങളിൽ വണ്ടി വാങ്ങാൻ?
ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തു, എനിക്ക് ഇതിന്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല.
അല്ല, അതന്നെ ഞാൻ ആ ലാസ്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ പറയും നിങ്ങൾ മാനേജർ കംപ്ലൈൻറ്റ് അതെങ്ങനെയാ പറയല്?
ആ പിന്നല്ലാണ്ട് ഞാൻ ചെയ്ത കാര്യം പിന്നെ പറയേണ്ട പിന്നെ ആവശ്യമില്ലല്ലോ.
ഒരാളുടെ കസ്റ്റമർ പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റാ? അങ്ങനെ പറയാൻ പറ്റാ?
അല്ല, ഞാൻ പറയാം, ആവുന്നില്ല.
അല്ല, ഇങ്ങനെ
അല്ല, കുഴപ്പമില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
ഞാൻ
നമ്മൾ അതിന് വേണ്ടി നമ്മൾ ഇത്രയും നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്ത് അതിന് അതിന് റീപ്ലൈ വന്ന് കഴിഞ്ഞ് നമ്മൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ചെയ്താൽ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എടുത്തോളൂ, അത്രേ ഉള്ളൂ.
ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ പോരെ, നിങ്ങൾ ഏറ്റെടുത്താൽ പോരെ?
ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ
പിന്നെ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്തിനാ എന്തിനു പിന്നെ ഏറ്റെടുത്തത്?
ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പ്രൂഫുള്ള ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ?
അത് അത് ഞാൻ എടുത്തരാ ഞാൻ എടുത്തരാ.
അന്നാ പ്രൂഫിലാണെന്താ? ഒരു എടാ ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ട് എത്ര ദിവസം അറിയാ ഒരു റീപ്ലൈ ആയിരുന്നില്ല.
വണ്ടി ബുക്ക് ചെയ്ത് ഞാൻ ഒരുപാട് വിളിച്ചിട്ട് ഇതാക്കിയിട്ട് ഒരു റീപ്ലൈ കാര്യങ്ങളൊന്നുമില്ല.
ഒരു നമുക്ക് പറ്റില്ല പറ്റില്ല കഴിഞ്ഞ്.
അപ്പോൾ കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇതെന്തിനാ ഇത്?
ഇനിയിപ്പോ ഇനിയിപ്പോ എന്തിനാ ഇവിടെ വന്നേ?
ഉള്ളിൽ സംസാരിക്കാം.
അല്ല, ഉള്ളിൽ തന്നെ ഇരിക്കുന്ന സംസാരിക്കും, പക്ഷേ ഒരു പുറത്ത്
ഇനിയിപ്പോ എന്തിനാ വന്നേ ഇവിടെ?
ഞാൻ വണ്ടീൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്
വന്നേരാണ് കണ്ടത്.
എന്തിനാ സംസാരിക്കാൻ?
ഇല്ല, കുഴപ്പമില്ല, ഉള്ളിലേക്ക് വാ.
വണ്ടീൻ്റെ കാര്യം സംസാരിക്കാൻ
ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ
ഇനി എന്തിനാ സംസാരിക്കേണ്ട ആവശ്യം?
ഞാൻ സംസാരിക്കൂ
ഡീറ്റെയിൽസ്
ഏ,
ഞാൻ സംസാരിക്കൂ.
കൊടുത്തിട്ടുണ്ട്.
എന്തിന്റെ ആവശ്യത്തിന്?
കാരണം എൻ്റെ ഇന്ന് വെഡിങ് ആണ്, അതന്നെ എൻ്റെ അനുസരിച്ച് അതുകൊണ്ട് സംസാരിക്കും. ഞാൻ അത് വെഡിങ് അനുസരിച്ച് ഞാൻ അങ്ങോട്ട് പറയാറില്ല, ഞാൻ അങ്ങോട്ട് പറയില്ലേ?
എടാ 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 പോടാ പോടാ.
ആയിട്ടില്ല, നടന്നിട്ടില്ല, നടന്നിട്ടില്ല.
ഏ നടക്കില്ല.
എന്നെ പ്രാങ്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ നിങ്ങൾ എന്നെ പ്രയോഗം ഞാൻ അങ്ങോട്ട് പറയില്ല. എൻ്റെ ഹാപ്പിയായിട്ട് അമ്മ തിരിച്ചു പറയില്ല, ഞാൻ മറുപടി പറയില്ല. എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഞാൻ പറയില്ലേ, അങ്ങോട്ട് പറയില്ല. എൻ്റെ വെഡിങ് ആനിവേഴ്സറി
മതി
അതിങ്ങനെ
ഞാൻ ഇന്ന് അങ്ങോട്ട് പറയില്ലേ.
മതി. അല്ല, ഞാൻ അങ്ങോട്ട് ഡയലോഗ് അടിച്ചു തരാ പറയുന്നേ.
അത് ഇനി പറയുമ്പോ ഇനി ചോദിക്കുമ്പോ നിനക്കറിയാം ഇത് എറിഞ്ഞതാ.
ആ ഇനി നല്ല പ്രാങ്കായി
അപ്പൊ തിരിച്ച് അങ്ങോട്ട് എറിഞ്ഞില്ലേ? ഞാനെങ്ങനെ പറയാം, ഞാൻ പ്രാഗിയാൻ വേണ്ടി വന്നല്ലേ.
ഇട്ട് ഉരുളുതാ കിടന്നരുത്.
മതി മതി, സാരമില്ല സാരമില്ലടാ.
ഓ
ഇവരെടുത്തു ഇവരെടുക്ക്.
പൊട്ടെ, ഇത് മനസ്സിലായി.
ഞാൻ കാറില്ല. എനിക്ക് ഞാൻ മനസ്സിലാക്കി.
ഏടാ ഏടാ, വില വില ഇട്ട് വര വരട്ടേനു.
പാവം, എനിക്ക് തോന്നി.
ഞാൻ ഈ അതിന്റെ ലെവലിൽ ഞെട്ടിക്കില്ല, ഞാൻ മാത്രമല്ല ഇഞ്ഞ് മാത്രം ഇട്ടിക്കില്ല.
സന്തോഷം ഏ
ഓ ഹാപ്പി, ഓ ഹാപ്പി ഹാപ്പി,
സന്തോഷായോ?
ഇവിടുന്ന് എടുക്കട ഷോട്ട് കാണട്ടെ. യാ മോനെ,
സന്തോഷം ഏ സന്തോഷം.
ഓ സന്തോഷം, ഓ
ഈ കരയുന്നെന്തിനാ?
ഞാൻ ചടി.
ഞാൻ ഇഞ്ഞോട് ഇന്ന് പറഞ്ഞ കാര്യമില്ല, ഞാൻ ഇന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഫോൺ ഓള് തരാൻ പറഞ്ഞു, ഞാൻ വേണ്ട പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞില്ലേ?
എന്തെന്ന് ആ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഫോണ് കിട്ടുമെന്ന് നീ അറിയില്ലല്ലോ.
അല്ല ഞാൻ വേണ്ട, ഞാൻ ഓള് പറഞ്ഞ എന്നോട് പറഞ്ഞു, ഞാൻ വേണ്ട എന്നോട് അത് പറഞ്ഞില്ലേ? എനിക്ക് ഫോൺ വേണ്ട ആവശ്യമില്ല നൂറ് വട്ടം പറയുന്നത്.
നല്ല ഭാര്യ, ഇത്ര നല്ല ഭാര്യ
സന്തോഷായി.
എന്നെ ഏടെ കിട്ടു?
കിടക്കുന്നു.
കെട്ടിപ്പിടിക്ക്, ഒന്നും കൂടെ കെട്ടിപ്പിടിക്ക്.
ഓളെ ഞാൻ പറഞ്ഞേക്ക് വേണ്ട വേണ്ട വേണ്ട, അവൾ വെറുതെ പൈസ നോക്കിയതാ.
അയാൾ ഇവിടുന്ന് ഇട്ട് പിടിച്ചോളൂ.
പൈസ നോക്കാനാ? നിങ്ങൾക്കല്ലാണ്ട് വേറെ ആർക്കും വാങ്ങാനാ?
ഇത് സത്യ.
ഐഫോൺ വേണ്ടായിരുന്നല്ലേ? ഐഫോൺ വേണ്ടായിരുന്നു കൊടുത്ത്.